الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وإذ تأذن ربكم لئن شكرتم لأزيدنكم ولئن كفرتم إن عذابي لشديد. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും പരിപാലകനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിക്കാൻ പരിശ്രമിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ വളരെ പ്രധാനപ്പെട്ട ധാരാളം വാഗ്ദാനങ്ങൾ വിശ്വാസി സമൂഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവൻ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ, അത് എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അത്രയുമാണ്. ആ അനുഗ്രഹങ്ങളെല്ലാം നാം അനുഭവിക്കുന്ന സന്ദർഭങ്ങളിൽ അതിന് നന്ദി കാണിക്കുക എന്നത് നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. അങ്ങനെ നമ്മൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് അനുഭവിക്കുമ്പോൾ അതിന് നമ്മൾ നന്ദി കാണിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങളെ അധികരിപ്പിച്ചു തരുമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയാണ്, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള ഒരു കാര്യം അതെന്താണ്? ലഇൻ ശക്കർത്തും, നിങ്ങൾ നന്ദി കാണിക്കുന്നവരായാൽ, ലഅസീദന്നകും, അവൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ അവൻ അധികരിപ്പിച്ചു നൽകുമെന്നാണ്. നാം അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾ എത്രയുണ്ടോ അതിനനുസരിച്ച് ജീവിതത്തിൽ നന്ദി കാണിക്കുവാനും റബ്ബിന് ശുക്ർ കാണിക്കുവാനും നമുക്ക് കഴിഞ്ഞാൽ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളെ റബ്ബ് അധികരിപ്പിക്കുമെന്ന്. വല ഇൻ കഫർത്തും, ഇനി അതല്ല നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം ജീവിതത്തിൽ അനുഭവിക്കുകയും അള്ളാഹുവിനെ മനസ്സിലാക്കാതെയും റബ്ബിന് നൽകേണ്ടുന്ന ഇബാദത്തുകൾ അത് നിർവഹിക്കാതെ നിഷേധികളായിട്ടാണ് നിങ്ങൾ പോവുകയും ചെയ്യുന്നതെങ്കിൽ ഇന്ന അദാബീ ലശദീദ്, അള്ളാഹുവിൻ്റെ ശിക്ഷ അത് അതികഠിനമാണ് എന്ന താക്കീതും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് റബ്ബിന് നന്ദി കാണിക്കാൻ നമ്മൾ തയ്യാറാവുക. നമുക്കേറ്റവും ഇഷ്ടപ്പെട്ടത് പടച്ചു തമ്പുരാനായി മാറുക. അവനു വേണ്ടി ജീവിതം സമർപ്പിക്കാനും ജീവിതത്തിലെ അമലുകൾ അധികരിപ്പിച്ചുകൊണ്ട് റബ്ബിലേക്ക് അടുക്കുവാനും നമുക്ക് കഴിയണം എന്നുള്ളതാണ്. നാവുകൊണ്ട് നാം ധാരാളമായി റബ്ബിനെ ഓർക്കണം. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ എടുത്തു സംസാരിക്കണം, അതിനെക്കുറിച്ച് സംസാരിക്കണം. നമ്മുടെ ശരീരം കൊണ്ട് നിർവഹിക്കാനുള്ള ഇബാദത്തുകൾ നമ്മൾ നിർവഹിക്കുകയും വേണം. അങ്ങനെ ഒരു വാഗ്ദാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് നൽകിയിട്ടുണ്ട്. അവന് നന്ദി കാണിക്കുക, അവൻ ഉള്ളത് അധികരിപ്പിച്ചു തരാമെന്ന്. അതുപോലെ തന്നെ മറ്റൊരിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നത്, ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക, പടച്ച തമ്പുരാൻ നിങ്ങളെയും ഓർക്കാമെന്നാണ്. വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ നന്ദി കാണിക്കുകയും നിഷേധികളാകാതിരിക്കുകയും ചെയ്യുക എന്ന്. പടച്ച തമ്പുരാനെ ഓർക്കാൻ സഹോദരങ്ങളെ നമുക്കെപ്പോഴും സാധിക്കേണ്ടതുണ്ട്. റബ്ബിനെക്കുറിച്ചുള്ള ഓർമ്മയിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവർക്ക് ലഭിക്കുന്ന അത്രയും വലിയ സമാധാനം, സ്വസ്ഥത അത് മറ്റാർക്കാണ് ലഭിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ നമ്മൾ നമ്മുടെ മനസ്സുകളിൽ വിചാരിക്കുമ്പോൾ, അള്ളാഹുവിനെ ഓർക്കുമ്പോൾ പടച്ച തമ്പുരാൻ അതിനേക്കാൾ നമ്മെ ഓർക്കുമെന്നാണ്. ഒരു സദസ്സിൽ വെച്ച് അള്ളാഹുവിനെ സ്മരിക്കാനും ഓർക്കാനും നമുക്ക് സൗഭാഗ്യമുണ്ടായാൽ അതിനേക്കാൾ ഉത്തമമായ സദസ്സിൽ വെച്ച് പടച്ച തമ്പുരാൻ നമ്മളെ സ്മരിക്കുമെന്ന്, അവൻ നമ്മളെ ഓർക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ അത് നമ്മൾ നിർവഹിക്കണം. എന്തിനാണ് ഇബാദത്തുകൾ എന്ന് പരിശോധിക്കുമ്പോൾ നമസ്കാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണ്? അഖ്മിസ്സലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ നിങ്ങൾ നമസ്കാരം നിലനിർത്തുക. നമസ്കാരം നിലനിർത്തുന്നത് അള്ളാഹുവിനെ ഓർക്കാൻ. അതുപോലെ തന്നെ ഏതൊരു കാര്യം നിർവഹിക്കുമ്പോഴും വിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയ ദിക്റാണ്, അള്ളാഹുവിനെ ഓർക്കാനുള്ള അവസരമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും നിർവഹിക്കാൻ തയ്യാറാവുക. മാത്രമല്ല, സുരക്ഷിതത്വം നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ദിക്റുകൾ അധികരിപ്പിക്കുമ്പോൾ. രാവിലെയും വൈകുന്നേരവും നമ്മോട് ചൊല്ലാൻ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള അദ്കാറു സ്വബാഹും അദ്കാറുൽ മസാഉമെല്ലാം സഹോദരങ്ങളെ സുരക്ഷയാണ്, ജീവിതത്തിൽ സുരക്ഷയാണ്. പൈശാചികമായ മുഴുവൻ പ്രതിസന്ധികളിൽ നിന്നും പടച്ച തമ്പുരാൻ നമുക്ക് സംരക്ഷണം നൽകാമെന്ന് പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിനെ ഓർക്കുമ്പോഴും അവൻ ഓർത്തുകൊണ്ട് ജീവിതം ക്രമീകരിക്കുമ്പോഴുമാണ് എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. മൂന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന്. ഈ ലോകം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ചതമ്പുരാൻ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് നൽകി, ജീവിക്കാനുള്ള അവസരം നൽകി, എല്ലാം നൽകിയിട്ട് റബ്ബ് നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം ഇബാദത്തുകൾ, ആരാധനകൾ, അത് റബ്ബിന് മാത്രം സമർപ്പിക്കണമെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രാർത്ഥനയാണ്. അത് നിങ്ങൾ അള്ളാഹുവിനോട് നിർവഹിക്കണേ എന്നാണ്. അള്ളാഹുവിനോട് മാത്രമായി നാം നിർവഹിക്കേണ്ടുന്ന പ്രാർത്ഥനയുടെ ഏതെങ്കിലും ഒരു കാര്യം, ഇബാദത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം അള്ളാഹുവല്ലാത്ത സൃഷ്ടികളിലേക്കാവട്ടെ മറ്റെന്തിലേക്കെങ്കിലും നമ്മൾ കൈമാറുകയാണെങ്കിൽ സഹോദരങ്ങളെ, ഈ ജീവിതത്തിൽ ചെയ്തു വെച്ച നന്മകൾ അഖിലം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതാണ്. ഷിർക്ക് സംഭവിക്കുമെന്നുള്ളതാണ്. നിങ്ങളിൽ ഷിർക്ക് സംഭവിച്ചാൽ നിങ്ങളുടെ അമലുകളെല്ലാം പൊളിഞ്ഞുപോയി എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിന് മാത്രം നൽകേണ്ടുന്ന എന്തെങ്കിലും അള്ളാഹു അല്ലാത്തവരിലേക്ക് നമ്മൾ നൽകി പോകുന്നുണ്ടോ എന്നത് ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അവനോട് മാത്രം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നമ്മൾ ഓരോ ദിവസവും സൂറത്തുൽ ഫാത്തിഹയിലൂടെ അത് പ്രഖ്യാപിക്കുന്നുണ്ട്.
ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നോട് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു റബ്ബേ എന്ന്, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് സർവ്വ പ്രവാചകന്മാരും ആ മാതൃക നമുക്ക് കാണിച്ചു തന്നു. സലഫുകൾ മുഴുവൻ ആ മാതൃക കാണിച്ചു തന്നു. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്നാണ്. ആ രൂപത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ തയ്യാറാവുക. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും പലരും പറയാറുള്ളത് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അക്കാര്യം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നുകിൽ അതേപോലെ തന്നെ നിങ്ങൾ ചോദിച്ചതെന്തോ അത് നിങ്ങൾക്ക് നൽകുമെന്നുള്ളതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഒരു ഉത്തരമാണ്. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പരലോകത്തതിന് പ്രതിഫലം നൽകും, പരലോകത്തേക്ക് അത് സൂക്ഷിച്ചു വെക്കുമെന്നാണ്. മൂന്നാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്, നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു തിന്മയെ, ഒരു പ്രയാസത്തെ അതുവഴി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എൻ്റെ അടിമകൾ എന്നെ പറ്റി ചോദിച്ചാൽ ഏറ്റവും സമീപത്തുള്ളവനാണ് പടച്ച റബ്ബെന്ന് അവരോട് പറയൂ എന്നാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഞാൻ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്നാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ഈ വാഗ്ദാനങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കാൻ തയ്യാറാവുക. നന്ദി കാണിക്കാൻ, റബ്ബിനെ ഓർക്കാൻ, അവനോട് മാത്രം പ്രാർത്ഥിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ജീവിതം ക്രമീകരിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും പാലിക്കണേ എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് നമുക്ക് അവൻ നൽകിയിട്ടുള്ള സന്താനങ്ങൾ എന്ന് പറയുന്നത്. ജീവിതത്തിലെ വലിയ സന്തോഷങ്ങൾ അവരെ കൊണ്ട് നമ്മൾ അനുഭവിക്കാറുണ്ട്. ചെറിയ പ്രായത്തിൽ അവരോടൊത്തിരുന്നതും കളിച്ചതും ചിരിച്ചതുമൊക്കെ അവരുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി പോലും നമുക്ക് സമ്മാനിക്കുന്ന സന്തോഷം എത്രയോ വലുതാണ്. എന്നാൽ ആ വിദ്യാർത്ഥി പ്രായത്തിലേക്ക് അവർ കടന്നു വരുമ്പോൾ, അവർ അല്പം മുതിർന്ന ഒരു കൗമാരത്തിലേക്കും മറ്റുമൊക്കെ തിരിച്ചെത്തുമ്പോൾ അവരിൽ നിന്ന് ലഭിക്കേണ്ടുന്ന ഒരു സ്നേഹവും പരിഗണനയും ബഹുമാനവുമെല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അവസാനിക്കാത്ത അമലുകളിൽപ്പെട്ട ഒന്നായിട്ട് വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനങ്ങളെന്ന്. നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാണ് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. പ്രവാചകന്മാരുടെ പ്രാർത്ഥനയിൽ സ്വാലിഹായ സന്താനങ്ങളെ നൽകണേ എന്ന് അവർ പ്രാർത്ഥിച്ചതായിട്ട് കാണുന്നുണ്ട്. നമ്മളും പ്രാർത്ഥിക്കുന്നതും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നാടുകളിൽ നമ്മുടെ മക്കളെക്കുറിച്ച്, അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് ഏറ്റവും നല്ല ധാരണയുള്ള ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ലഹരി അത്രമേൽ വ്യാപിച്ചിരിക്കുന്നു. സ്വന്തം കുടുംബാംഗങ്ങളിൽ അപകടങ്ങൾ സൃഷ്ടിക്കുന്നത് മക്കളായി മാറുന്നു. പ്രിയപ്പെട്ട ഉമ്മയെന്നോ ബാപ്പയെന്നോ വ്യത്യാസമില്ലാതെ കൊലപാതകങ്ങൾ പോലും കുടുംബങ്ങളിൽ സംഭവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഈ സന്ദർഭത്തിൽ മക്കളെക്കുറിച്ച് ആശ്വാസമുണ്ടാകണമെങ്കിൽ, സമാധാനമുണ്ടാകണമെങ്കിൽ അവർക്ക് അവരുടെ ദീൻ പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നത് നമ്മൾ ഉറപ്പുവരുത്തണം. അത് നമ്മുടെ ബാധ്യതയാണ്, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, മക്കളുടെ കാര്യത്തിൽ എല്ലാ വിഷയത്തിലും നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, നാളെ പരലോകത്ത് റബ്ബത് ചോദിക്കുമെന്നുള്ളതാണ്. ദുനിയാവിൻ്റെ ഭൗതികമായ പഠനങ്ങൾക്കും മറ്റും എത്ര കണ്ട് നമുക്ക് നൽകാൻ കഴിയുമോ അത്ര നമ്മൾ ശ്രദ്ധിക്കണം, ചെയ്യണം. അതേ സമയത്ത് നമ്മുടെ മക്കൾ അവർ നമ്മുടെ ജീവിതത്തിന്റെ അവസാന സന്ദർഭങ്ങളിൽ ആശ്വാസമായി നമുക്ക് ബാക്കിയുണ്ടാവേണ്ടവരാണ്. അവർ പ്രാർത്ഥനയായി നമ്മോടൊപ്പം ഉണ്ടാകേണ്ടവരാണ്. നമുക്കൊരസുഖമുണ്ട്, വേദനയുണ്ടെന്നറിയുമ്പോൾ ശരീരത്തിൽ തടവാനും പ്രാർത്ഥിക്കാനും കാര്യങ്ങൾ നിർവഹിക്കാനും അവരുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നെഞ്ചുപൊട്ടി പ്രാർത്ഥിക്കാൻ അവർ ബാക്കിയാകണം. നമ്മുടെ ജനാസ കുളിപ്പിക്കാൻ അവരുണ്ടാകണം. നമ്മുടെ ജനാസയ്ക്ക് ഇമാമത്ത് നിൽക്കാൻ അവരുണ്ടാകണം. നമ്മുടെ ജനാസ ഖബറിൽ ഇറക്കി വെച്ചാൽ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമ്മുടെ മക്കൾ ബാക്കി ഉണ്ടാകണം. ഉണ്ടാകുമോ എന്ന് നമ്മൾ ആലോചിക്കുക. ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ മക്കളുടെ കാര്യം നാം അശ്രദ്ധയിലായി പോയിട്ടുണ്ടോ എന്ന് ആലോചിക്കണം. അതുകൊണ്ട് അവർക്ക് ദീനി വിദ്യാഭ്യാസവും ജീവിതത്തിന്റെ ലക്ഷ്യവും പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ഒരു ദൗത്യം അത് നാടുകളിൽ നിർവഹിക്കപ്പെടുന്നുണ്ട്. നാട്ടിൽ നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഒരു വലിയ സമ്മേളനം വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ ഹൈസ്കൂൾ പ്രായത്തിനും അതിന് മുകളിലുമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വരുന്ന ഞായറാഴ്ച നടക്കുന്ന സമ്മേളനത്തിലേക്ക് അവരെ പറഞ്ഞയക്കുക. എന്തിനെന്ന് ചോദിച്ചാൽ നമുക്ക് പ്രാർത്ഥനകൾ തിരിച്ചു കിട്ടാൻ, നമുക്ക് നമ്മുടെ മക്കളെ തിരിച്ചു കിട്ടാൻ, അവർ ഉത്തരവാദിത്ത ബോധമുള്ളവരായി തീരാൻ, അതിന് തന്നെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടു മുന്നേയുള്ള 3-4 ദിവസങ്ങളിലായി അവിടെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്ന ഒരു സൊല്യൂഷൻ എക്സിബിഷനും നടക്കുന്നുണ്ട്. നമ്മുടെ മക്കൾ, പ്രിയപ്പെട്ടവർ, കുടുംബാംഗങ്ങൾ എല്ലാവരെയും അത് അറിയിക്കുകയും അവരെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുക. നമുക്ക് നമ്മുടെ മക്കളെ തിരിച്ചു കിട്ടാനും പ്രാർത്ഥനകൾ ബാക്കിയാകാനുമാണത്. അല്ലാതെ മറ്റ് നേട്ടങ്ങളൊന്നുമില്ല. മക്കൾ എന്ത് നന്മകൾ ജീവിതത്തിൽ ചെയ്താലും രക്ഷിതാക്കൾക്ക് അതിൻ്റെ ഒരു പങ്കുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ പങ്ക് പറ്റാൻ നന്മകളിൽ അവരെ സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു സംവിധാനമാണ് നാട്ടിൽ നിർവഹിക്കപ്പെടുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധയിൽ അതുണ്ടാകണം. അതോടൊപ്പം ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. പടച്ച തമ്പുരാനോട് എപ്പോഴും പ്രാർത്ഥിക്കുക, നാഥ സ്വാലിഹീങ്ങളായ മക്കളാക്കണേ എന്ന്. കണ്ണുകൾക്ക് കുളിർമ നീ നൽകണേ എന്ന്, മുത്തഖീങ്ങൾക്ക് ഇമാമത്ത് നിൽക്കാൻ കഴിയുന്നവരാക്കി അവരെ മാറ്റണേ എന്ന് ആത്മാർത്ഥമായി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുവാനും നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ സമാധാനത്തോടുകൂടെ ജീവിക്കാനും മക്കളെ കൊണ്ട് ഒരുപാട് പുണ്യങ്ങൾ നേടാനും കഴിയുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ തമ്പുരാനെ. അള്ളാഹുവേ, ധാരാളം ആളുകൾ പ്രാർത്ഥനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, അവർ ഹോസ്പിറ്റലുകളിൽ മറ്റുമൊക്കെയുള്ള ആളുകൾ പ്രാർത്ഥനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാഥ, എല്ലാവരുടെയും എല്ലാ അവസ്ഥയും കൃത്യമായി അറിയുന്നവൻ നീയാണല്ലോ റബ്ബേ. എത്രയും പെട്ടെന്ന് ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അതോടൊപ്പം നമ്മുടെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഷബൽ എന്ന് പറയുന്ന ഖൈത്താനിലുള്ള സുഹൃത്തിൻ്റെ ഉമ്മ കഴിഞ്ഞ ദിവസം വളരെ പെട്ടെന്ന് മരണപ്പെടുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് അസുഖങ്ങളൊന്നുമില്ലാതെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുന്നു, പെട്ടെന്ന് മരണവാർത്ത അറിയുന്നു. ഇത്രേ നമ്മുടെ ജീവിതമുള്ളൂ എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് സുഹൃത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് ഏറ്റവും ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നിർവഹിക്കുന്ന വേളയിൽ ആ പ്രിയപ്പെട്ട മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരിൽ അബദ്ധങ്ങൾ സംഭവിച്ചു പോയതെല്ലാം റഹ്മാനും റഹീമും ഗഫൂറും ഗഫാറുമായ റബ്ബ് പുറത്തുമാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബർ അള്ളാഹു സ്വർഗ പൂന്തോപ്പാക്കി മാറ്റുമാറാകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനുള്ള മഹാസൗഭാഗ്യം അവർക്കും നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أجرنا وأجر والدينا من النار. اللهم أدخلنا الجنة مع الأبرار. توفنا مسلمين وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.